Hello, welcome back. അപ്പോൾ ഒരുപാട് നാളത്തേക്ക് ശേഷം വീണ്ടും നമ്മൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഒരു ചെറിയ കുഞ്ഞു ബിസി ഡേ ഇൻ my ലൈഫാണ്. കുറേ വർഷമായി വീഡിയോ ആയിട്ട് വന്നിട്ട്, കുറേ വർഷം മീൻസ് ഒരു മൂന്നാല് വർഷത്തോളമായി വീഡിയോ ആയിട്ട് വന്നിട്ട്. ഞാൻ കുറച്ച് തിരക്കായി പോയി, വിദ്യാഭ്യാസം ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസിയായി പോയി. ഇപ്പോൾ ഒക്കെ ഫ്രീ ആണ്. ഇനി മുതൽ വീഡിയോ ഇടണം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് ദോശയാണ്, ദോശയും ചട്നിയാണ് കേട്ടോ. അപ്പോൾ ദോശ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അല്ലൂന് ചെറിയ ആൾക്ക് സ്കൂളിൽ ജി കെ എക്സാമാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മോൾക്ക് രാത്രി മദ്രസ ആയതുകൊണ്ട് രാത്രി പഠിക്കാനോ എഴുതാനൊന്നും ടൈം കിട്ടില്ല. അപ്പോൾ രാവിലെ അവൾ നേരത്തെ എണീക്കും. നേരത്തെ മീൻസ് ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേന് അവൾ എണീക്കും. എന്നിട്ട് പിന്നെ അവളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ പഠിപ്പിക്കാനിരിക്കുകയാണ്. ഇപ്പോൾ രാത്രി കുറച്ചൊക്കെ ഒന്ന് വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ രാവിലെ ആയപ്പോൾ മറന്നുപോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇരുന്നിട്ട് ഞാൻ അടുക്കളയിൽ നിന്ന് ചോദ്യം ചോദിക്കുന്നുണ്ട്, അവൾ ആൻസർ പറയുന്നുണ്ട്, വീണ്ടും പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞൊരു ബിസി ഡേ ഇൻ my ലൈഫാണെന്നുള്ളത്. നമുക്ക് ഹോസ്പിറ്റലിൽ ഒരു അഞ്ച് പേർക്ക് ചോറ് കൊടുക്കാനുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ രോഗികൾക്കും രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കൊക്കെ ആയിട്ട് ചോറ് കൊടുക്കുമല്ലോ. അപ്പം അങ്ങനെ ഒരു അഞ്ച് പേർക്കിന്ന് ചോറ് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ സമയത്ത് തന്നെ ചോറ് റൈസ് കുക്കറിൽ തിളപ്പിച്ച് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മോൾക്ക് ട്യൂഷനുണ്ട്, വലിയ ആൾക്ക് ട്യൂഷനുണ്ട്. അപ്പോൾ രാവിലെ അവർക്ക് എണീറ്റ ഉടനെ ചില സമയങ്ങളിൽ, എല്ലാ ദിവസമൊന്നും ഇല്ല കേട്ടോ, ചില ദിവസങ്ങളിൽ ഇങ്ങനെ മുട്ടയും പഴമൊക്കെ പുഴുങ്ങിയിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ ദോശ ചുടുന്നുണ്ട്, ചായയുടെ വെള്ളം അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ പണികളായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. മക്കളൊക്കെ സ്കൂളിലേക്ക് പോവാണെങ്കിൽ രാവിലത്തെ തിരക്ക് പറയണ്ട അല്ലേ, ഭയങ്കര തിരക്കാവും. അപ്പോൾ എനിക്ക് മദ്രസക്കൊന്നും ആരും പോവാനില്ല. പക്ഷെ എന്നാലും സ്കൂളിലേക്ക് ഏഴര ആകുമ്പത്തിന് വലിയ ആൾക്ക് പോകണം. അപ്പോൾ ഏഴ് ഇരുപതൊക്കെ ആകുമ്പോഴേക്കും അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. അപ്പോഴേക്കും ചോറും കൂട്ടാനും ചായയും കടിയും എല്ലാതും ആവണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോ തിരക്കാണ്, എല്ലാവർക്കും ഉണ്ടാവും ഇങ്ങനെ തിരക്ക്. അതിൻ്റെ ഇടയിൽ പിന്നെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ചോറ് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ഒരു ഇതും കൂടെ ഉണ്ട്. പക്ഷെ അത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം അവർക്ക് ഇങ്ങനെ ചിക്കന് മീൻ ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. വെറും പച്ചക്കറികൾ മാത്രം മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ അതിൻ്റെ തിരക്കുകളൊന്നുമില്ല. പിന്നെ ഉപ്പേരിക്കും കാര്യങ്ങളൊക്കെ ഞാൻ തലേ ദിവസം തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് അധികം ഞാനങ്ങനെ ഉപ്പേരിക്കൊക്കെ ഉണ്ടെങ്കിൽ തലേ ദിവസം തന്നെ അരിഞ്ഞ് വെക്കാറാണ്. രാവിലെ ഒക്കെപ്പാടെ നമുക്ക് ടൈം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പഴമൊക്കെ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ പഴം പുഴുങ്ങിയതിന് ശേഷം ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ അവർക്ക് കഴിക്കാൻ ഈസിയാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പച്ചക്കറികളൊക്കെ അരിഞ്ഞു വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ രാവിലെ നമുക്ക് ഒരുപാട് ടൈം ലാഭിക്കാം കേട്ടോ. രാത്രി ഇപ്പം നമുക്ക് ഇങ്ങനെ എല്ലാവരും സംസാരിച്ചിരിക്കുമ്പോഴൊക്കെ ചെയ്യാനുള്ള പണിയേ ഉണ്ടാവുള്ളൂ, ഈ ഉപ്പേരിക്കൊക്കെ അരിയലും കറിക്ക് നുറുക്കിയെടുക്കലും ഒക്കെ. അപ്പോൾ ഞാൻ നല്ല ഉപ്പേരിക്ക് വേണ്ടിയിട്ടൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിക്കൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല കേട്ടോ. ഉപ്പേരി നമ്മൾ ബീട്രൂട്ട് തോരന് വെക്കുന്നുണ്ട്. അപ്പോൾ അത് ബീട്രൂട്ടൊക്കെ കഴുകി അരിഞ്ഞ് വെച്ചതാണ്, ചെറുതായിട്ട് തന്നെ കട്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നമുക്കും ഇതുപോലെ ഹോസ്പിറ്റലിലേക്ക് കൊടുക്കാനും കൂടെയാണ് ഉണ്ടാക്കുന്നത്.
ബീട്രൂട്ട് തോരന് ഉപ്പേരിയൊക്കെ വെക്കുകയാണെങ്കിൽ മോൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. രണ്ടുപേർക്കും ഇഷ്ടമാണ്. അല്ലെങ്കിൽ സാലഡ് ഉണ്ടാക്കുകയൊക്കെ ആണെങ്കിൽ നല്ല ഇഷ്ടമാണ്. ചില ഉപ്പേരികളൊന്നും അവർക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് തന്നെയാണ് അധികം നമ്മൾ രാവിലെയൊക്കെ ഉണ്ടാക്കാറ്. സ്കൂളിൽ പോയിട്ട് കഴിക്കുമ്പോൾ ഇഷ്ടമില്ലാത്തത് കൊടുത്തിട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അധികം അങ്ങനെ ഇഷ്ടമുള്ളത് തന്നെയാണ് വലിയ ആൾക്ക് കൊടുത്തു വിടാറ്. ചെറിയ ആൾക്ക് പിന്നെ സ്കൂളിലേക്ക് ഇങ്ങനെ കൂട്ടാനൊന്നും കൊടുക്കാൻ പാടില്ല കേട്ടോ. നിർബന്ധമായിട്ട് ഇവിടുന്ന് സ്കൂളിൽ നിന്ന് പറയണതാണ്. അപ്പോൾ സ്കൂളിൽ നിന്ന് തന്നെ ഒരു കറിയും ഉപ്പേരിയും അച്ചാറ് അല്ലെങ്കിൽ ചമ്മന്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്കൂളിൽ നിന്ന് ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ ഉപ്പേരിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് പച്ചമുളകും കൂടെ കീറി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചട്ടിണിക്കുള്ള തേങ്ങ അവിടെ ചിരവി വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ നമുക്ക് ഇല്ല ഉള്ള സമയത്ത് രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ അങ്ങനെ ചിരവിയിട്ട് ഫ്രീസറിലൊക്കെ വെക്കലാണ് ചെയ്യാറ്. ഇപ്പം നമുക്ക് ഉള്ളത് അങ്ങനെ ഒന്ന് ചിരവി തിരുമ്മി വെച്ചിട്ടുണ്ട്. ഉപ്പേരി ഞാൻ അധികം വെള്ളത്തിലൊന്നുമല്ല കേട്ടോ വേവിച്ചെടുക്കാറ്. കുറഞ്ഞൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ബാക്കി ഇങ്ങനെ തീ കുറച്ച് വെച്ചിട്ട് ഇളക്കി ഇളക്കി അങ്ങനെ വേവിച്ചെടുക്കാറാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ അരിഞ്ഞ് വെച്ചത് കൊണ്ട് തന്നെ രാവിലെ നമുക്ക് നന്നായിട്ട് ടൈം ലാഭിക്കാൻ പറ്റും കേട്ടോ. ഇനി അതവിടെ സ്റ്റൗവിൽ വെച്ചിട്ട് തീ കുറച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് കഴിഞ്ഞിട്ടിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അടി പിടിക്കാതെ ഒന്ന് സൂക്ഷിച്ചാൽ മതി. അപ്പോഴേക്കും നമുക്ക് ദോശയ്ക്കുള്ള ചട്ടിണി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ, നമുക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളകും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോൾക്ക് സ്കൂൾക്ക് കൂട്ടാനാക്കുകയാണ്. പിന്നെ ഇത് അമ്പഴങ്ങയാണ് കേട്ടോ. നമ്മളെ വീട്ടിലൊരു സ്വീറ്റ് അമ്പഴത്തിൻ്റെ ഒരു ചെറിയൊരു തൈയുണ്ട്. അപ്പോൾ അതിലിഷ്ടം പോലെ അമ്പഴം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഓളന്നെ ഇങ്ങനെ സുർക്കിയിലൊക്കെ ഇട്ട് വെക്കണതാണ്. അപ്പോൾ അത് ഇഷ്ടമാണ്. അപ്പോൾ ഫ്രണ്ട്സാർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തോനെ തന്നെ ആക്കി കൊടുക്കാറാണ്. കുട്ടികൾക്ക് ഇപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാവുമല്ലോ ഈ ഉപ്പും മുളകും സുർക്കിയും പുളിയും എന്നൊക്കെ പറയണത്. അപ്പോൾ ചട്ടിണിക്കുള്ള തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി കുറച്ചും കൂടെ വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ചട്ടിണി ഉണ്ടാക്കിയിരുന്നത് നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് കടുക് വറുക്കുമല്ലോ, കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് കടുക് വറുക്കുമല്ലോ. കടുക് വറുക്കണ ചട്ടിക്ക് തന്നെയാണ് ഈ തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുത്തിട്ട് വേവിച്ചെടുത്തിരുന്നത്. പിന്നെ ഞാൻ പഠിച്ചിരുന്ന സമയത്ത് ഇങ്ങനെ കോളേജിൽ നിന്ന് ടൂറ് പോയ സമയത്താണ് ഞാൻ ഇങ്ങനെ ഒരു ചട്ടിണി ഉണ്ടാക്കുന്നത് കണ്ടത് കേട്ടോ. നമ്മൾ ടൂറ് പോയിരുന്ന സമയത്ത് കുക്ക് നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ അവരിങ്ങനെ ചട്നി ഉണ്ടാക്കുമ്പോൾ ഉപ്മാവുക്ക് ചട്നി ഉണ്ടാക്കിയതാണ് കണ്ടത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് ചോദിച്ചപ്പോൾ അവരറിഞ്ഞ് തേങ്ങ വേവിച്ചെടുക്കില്ല, നമ്മൾ നോർത്ത് ഇന്ത്യയിലാട്ടോ പോയിരുന്നത്. അപ്പോൾ തേങ്ങ വേവിച്ചെടുക്കാതെയാണ് ചട്നി ഉണ്ടാക്കിയെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ അവരുണ്ടാക്കിയപ്പോൾ ഞാൻ ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായത് കൊണ്ട് ഞാൻ വീട്ടിലെത്തിയതിന് ശേഷം മക്കൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അവർക്കും ഇപ്പോൾ ഇതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ദോശയ്ക്കും പിന്നെ നമ്മളെ ഇഡ്ഡലിക്കൊക്കെ ഞാൻ ഇങ്ങനെയാണ് ചട്നി ഉണ്ടാക്കാറ്. അപ്പോൾ മോള് അത് കഴിച്ചിട്ട് എന്താ പറയുക ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. പിന്നെ ഞാൻ പയറും കൂടെ ഉപ്പേരി വെക്കുന്നുണ്ടെന്ന്. സാധാരണ ഒരു ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. ഇതിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് നമുക്ക് കൊടുക്കാണ്ട് അപ്പോൾ അവർക്ക് ചിക്കന് മീനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പയറും തലേ ദിവസം തന്നെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മുളകൊക്കെ ചേർത്തിട്ട് കുറഞ്ഞ വെള്ളത്തിൽ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അധികം വെള്ളം ഒഴിക്കണ്ട. പിന്നെ ബാക്കി അങ്ങനെ ആവിയിൽ കിടന്നിട്ട് അങ്ങനെ വെന്തോളും. തീ കുറച്ച് കൊടുത്താൽ മാത്രം മതിയേ.
ഇനി ഇതിവിടെ കിടന്നിട്ട് വേവട്ടെ, തീ കുറച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൗണ്ടർ ടോപ്പ് ഇങ്ങനെ കൗണ്ടർ ടോപ്പ് വൃത്തികേടായത് ഒന്ന് തുടച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വല്ലാതെ അങ്ങോട്ട് വൃത്തികേടായിട്ട് തോന്നൂല. ആ പാത്രങ്ങൾ കുറച്ച് കഴുകാനുണ്ട്, ആ ഭാഗത്തേക്ക് നീങ്ങിയിട്ടില്ല. മോള് പോയതിന് ശേഷമേ ഉള്ളൂ കേട്ടോ പാത്രം കഴുകാനൊക്കെ ടൈം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ചോറ് കഞ്ഞി എന്ന് പറഞ്ഞിട്ട് എടുത്ത് വരും. പിന്നെ അവർക്ക് ചോറാക്കാനുണ്ട്. പിന്നെ ഉപ്പേരി ഇതേപോലെ ബീട്രൂട്ട് വെന്തിട്ടുണ്ട്. അപ്പം നേരത്തെ ഞാൻ ചട്ടിണിക്ക് കടുകും കറിവേപ്പിലയും ഇട്ട് പൊട്ടിച്ചത് കുറച്ച് ബാക്കിയുണ്ട്, ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം പൊട്ടിച്ചിട്ട് എടുത്ത് വെച്ചിട്ട് അത് ഞാൻ ഈ ഉപ്പേരിയിലൊന്ന് കൂട്ടിയിട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. പിന്നെ ഇനി ചോറാക്കാനുണ്ട്. രാവിലെ ഒരു അഞ്ചര അഞ്ചേ മുക്കാലിന് അടുക്കളയിൽ കയറിയ പിന്നെ ഒരു ഏഴര വരെ നമുക്ക് ശ്വാസം വിടാനുള്ള ടൈം ഉണ്ടാവില്ല കേട്ടോ. മക്കൾ പോവോളം ഒരു ടൈമും ഉണ്ടാവില്ല. ചോറ് ഇത്രയും ചോറൊന്നും കഴിക്കൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് തോനിടലാണ്. ചിലപ്പോൾ ഏതെങ്കിലും കുട്ടികളൊക്കെ ചോറ് കൊടുത്തിട്ടില്ല വെച്ചെങ്കിൽ ഷെയർ ചെയ്ത് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കുറച്ച് ചോറ് ഞാൻ എപ്പോഴും എക്സ്ട്രാ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പേരിയും കൂടെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മോൾക്കുള്ള ലഞ്ച് ബോക്സൊക്കെ റെഡിയായി. ഇനി നമുക്ക് ഉച്ചയ്ക്കുള്ള കറി റെഡിയാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ മോള് പോയിട്ടോ, പോണതൊന്നും വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ഇന്ന് കറി വെക്കാൻ വിചാരിക്കുന്നത് കുമ്പളങ്ങയും പരിപ്പിട്ടിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ പരിപ്പ് കുറച്ച് വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ബാക്കിയുള്ള പണികളൊക്കെ തീരുമ്പോഴേക്കും പരിപ്പ് അവിടെ നിന്ന് പൊതിർന്ന് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്, ഇല്ലെങ്കിൽ പിന്നെ മറന്നും പോകട്ടോ അതിൻ്റെ ഇടയിൽ. പരിപ്പ് അവിടെ സോക്കാൻ വിട്ടിട്ടോ. അപ്പോൾ നമുക്ക് കുമ്പളങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു മരത്തിൻ്റെ കട്ടിങ് ബോർഡാണ് കേട്ടോ. അത് നമ്മൾ എന്താണെന്നറിയില്ല, രണ്ട് മൂന്ന് യൂസാക്കി കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ ഒരു ബ്ലാക്ക് കളർ വന്നിട്ട് കുറേ കമ്പി കമ്പി ചണ്ടിയൊക്കെ ഇട്ടിട്ട് ഞാൻ ഒരതി നോക്കും കേട്ടോ. പക്ഷേ ശരിക്കും അങ്ങോട്ട് പോകില്ല. ഒരതുന്ന സമയത്ത് നല്ലൊരു വൃത്തി ഉണ്ടാവും, പിന്നെ അത് ഉണങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ഒരു ബ്ലാക്ക് കളർ ഇങ്ങനെ വരും കേട്ടോ. മരത്തിൻ്റെ കട്ടിങ് ബോർഡാണ് നല്ലതെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇത് വാങ്ങിച്ചത്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് യൂസ് യൂസ് ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു ബ്ലാക്ക് കളർ ഇങ്ങനെ വരൽ തുടങ്ങിയൊരു ഒരു ബ്ലാക്ക് കളർ നമ്മൾ എത്ര വൃത്തിയാക്കിയാലും അതുകൊണ്ട് ഒരു എന്താ പറയുക ക്ലീനായിട്ട് കിട്ടണില്ല. അപ്പോൾ നിങ്ങളിങ്ങനെ യൂസ് ചെയ്യണില്ലൊക്കെ ഇങ്ങനെ ഉണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇങ്ങനെ പരസ്യത്തിലൊക്കെ കാണാം സ്റ്റീലിൻ്റെ കട്ടിങ് ബോർഡൊക്കെ, അത് എത്രത്തോളം നല്ലതാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആരെങ്കിലും അത് യൂസ് ചെയ്യലുണ്ടോ അതോ ഇതാണോ യൂസ് ചെയ്യൽ, അതിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഇല്ല കാര്യങ്ങളൊന്ന് യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കുമ്പളങ്ങയും പരിപ്പും വെക്കാൻ വേണ്ടിയിട്ട് കുമ്പളങ്ങൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടാണ് കട്ട് ചെയ്യൽ. നമുക്ക് ഇവിടെ പയർ വെന്തിട്ടുണ്ട്. അപ്പോൾ പയറൊന്ന് തൂമിച്ചെടുക്കണം. അപ്പം അതിനായിട്ട് ചട്ടിയിൽ കുറച്ച് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കാണ്ട് നമുക്കത് തൂമിച്ചെടുക്കാം. പയർക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഉപ്പേരി രണ്ടും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറിക്ക് വേണ്ടിയിട്ട് പരിപ്പ് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് കുക്കറിൽ പരിപ്പിട്ടിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് വിസിലടിച്ചാൽ മതി കേട്ടോ. പരിപ്പ് അതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് അവിടെ കടന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് ചായ കുടിക്കാം കേട്ടോ. അപ്പോൾ മോള് മാത്രം ചായ കുടിച്ചോളാം. അങ്ങനെ ട്യൂഷന് പോയി അരസാക്ക കൊണ്ടേക്കാൻ പോയതായിരുന്നു. അപ്പോൾ അരസാക്ക എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചായ കുടിക്കാം. ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളെ കുക്കർ രണ്ട് മൂന്ന് വിസിൽ വന്നപ്പോൾ ഞാൻ എണീറ്റ് പോയതാണ് കേട്ടോ, ഓഫാക്കാൻ വേണ്ടിയിട്ട്. അധിക ദിവസവും അല്ലെങ്കിൽ അധിക സമയങ്ങളിലും ഞങ്ങൾ ഒരുമിച്ചാട്ടോ, എല്ലാവരും ഒരുമിച്ചാണ് ഫുഡ് കഴിക്കാറുള്ളത്. ചില സമയങ്ങളിൽ മോൾ വലിയ ആളുണ്ടാവാറുള്ളൂ, ഓൾക്ക് ക്ലാസ് ഉള്ളത് കൊണ്ട് ഓൾ നേരത്തെ കഴിച്ചിട്ട് ഓൾ പോവും. ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് എന്തായാലും ആവില്ല, ഓളെ ട്യൂഷനാക്കി കൊടുക്കണമെങ്കിൽ അരസാക്കോ കൂടെ പോകണം. അപ്പോൾ അരസാക്കാക്ക് ആ ഒരു എന്താ പറയുക ഒരു ഫ്രീ മൈൻഡോട് കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അരസാക്ക് വന്നതിന് ശേഷം ഞങ്ങളങ്ങനെ ഒരുമിച്ച് കഴിക്കാറാണ് ചെയ്യൽ. പിന്നെ എനിക്ക് നമ്മളെ കിച്ചൺ വീട്ടിലെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു പാത്രം കഴിക്കുന്ന ഒരു വാഷ് ഏരിയയാണ് കേട്ടോ. സിങ്ക് ഉണ്ട്, സിങ്ക് നമ്മൾ മെയിൻ കിച്ചണിലൊരു സിങ്ക് ഉണ്ട്. അത് വെറുതെ ക്യാഷ് പോയി എന്ന് എനിക്ക് തോന്നാറുള്ളത്. കാരണം അതധികം യൂസ് ആക്കിയിട്ടേ ഇല്ല. നമ്മൾ ഹൗസ് വാമിങ്ങിൻ്റെ ദിവസം മാത്രം ആണ് ആ ഒരു സിങ്ക് യൂസ് ആക്കിയിട്ടുള്ളൂ എന്ന് പറയാം. ഇത് ഈ ഒരു വാഷ് ഏരിയ എന്ന് പറയുമ്പോൾ എല്ലാ പാത്രവും വലിച്ചിട്ട് കഴുകാനും എല്ലാത്തിനും എന്താ പറയുക നല്ല സൗകര്യമാണ് കേട്ടോ. നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ കുമ്പളങ്ങയുടെ കറി റെഡി ആയിട്ട് അത് കടുവറുത്തു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുമ്പളങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് കുമ്പളങ്ങയും തക്കാളിയും കൂടെ ഇട്ടു. പിന്നെ തേങ്ങയും കൂടെ അരച്ചിട്ട് അത് കടു കടു വറുത്തു കേട്ടോ. ഈ ഒരു സിങ്ക് നമ്മൾ ഡെയിലി ഇങ്ങനെ ക്ലീൻ ചെയ്യണം. ഞാൻ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ഒരു ദിവസം ക്ലീൻ ചെയ്യാറുണ്ട്. നമ്മൾ എപ്പോഴൊക്കെ പാത്രം കഴുകുന്നു അപ്പോൾ ഒക്കെ ഇതൊന്ന് ക്ലീൻ ചെയ്യും. അപ്പോൾ നല്ല വൃത്തിയിൽ കിടക്കുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള കറിയും കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ളത് റെഡിയാക്കാം. ഇവരെപ്പോഴാണ് വരിക എന്നറിയില്ലല്ലോ. അപ്പോഴൊക്കെ നമുക്കത് റെഡിയാക്കി വെക്കാം. ചോറ് പൊതിയാനുള്ള പേപ്പറും അതുപോലെ കറി എടുക്കാനുള്ള കവറും റബ്ബറും ഒക്കെ അവർ കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഈ ഒരു പേപ്പറിൽ നമ്മൾ എത്ര ചോറ് കഴിക്കും എന്നുള്ളതൊരു പ്ലേറ്റിൽ വിളമ്പിയിട്ട് തീക്ക് ഇട്ട് കൊടുക്കുക ചെയ്തത് കേട്ടോ. അല്ലെങ്കിൽ നമുക്കിങ്ങനെ നേരിട്ട് ഈ പേപ്പറിൽ വെക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഒരാളെത്ര കഴിക്കുന്നൊരു അളവൊന്നും നമുക്ക് കിട്ടൂല. അപ്പം അങ്ങനെ വെച്ചിട്ട് അതിൽ രണ്ട് ഉപ്പേരിയും പിന്നെ അമ്പഴങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ആ അമ്പഴങ്ങയും കൂടെ ഇതിൽ ഇട്ടിട്ടൊന്ന് പൊതിഞ്ഞെടുത്തിട്ടോ. ഇനി ഒരു പേപ്പറിൽ നമുക്ക് പൊതിഞ്ഞിട്ട് അത് മട മാറ്റി വെക്കണം.
ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ നമ്മളോട് അങ്ങനെ ആദ്യം തല പറയും കേട്ടോ, ഇങ്ങനെ മീൻ ചിക്കന് മുട്ട ഒന്നും ഇടരുത് എന്ന് പറയും കേട്ടോ. കാരണം നമ്മൾ ഹോസ്പിറ്റലിലാകുമ്പോൾ പല അസുഖത്തിനുള്ള ആളുകളും ഉണ്ടാവുമല്ലോ. അപ്പോൾ ചിലപ്പോൾ അവർക്ക് കഴിക്കാൻ പറ്റിക്കോളണമെന്നില്ല, അല്ലെങ്കിൽ ചെറിയ കുട്ടികളെ കയ്യിലൊക്കെ കിട്ടുന്ന വെച്ചെങ്കിൽ ചിലപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ പറ്റാത്ത വല്ല അസുഖങ്ങളൊക്കെ ആണെങ്കിൽ കുട്ടികളല്ലേ, അപ്പോൾ അവർക്ക് കാണുമ്പോൾ ഒരു പ്രയാസമാവും. അപ്പോൾ നിങ്ങളങ്ങനെ ഇതാക്കരുതെന്ന് പറയട്ടോ, വെക്കരുതെന്ന് പറയാറാണ്. അപ്പോൾ അങ്ങനെ അഞ്ച് പൊതിയാക്കിയിട്ടുണ്ട് ചോറിന്. അതുപോലെ തന്നെ അഞ്ച് കവറിൽ കറിയാക്കിയിട്ട് അവിടെ റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് അവർക്ക് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനും ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കുള്ള മീനുണ്ടായിരുന്നു. മീൻ സി ഡി മുള്ളനെ, ഞങ്ങളിവിടെ സി ഡി മുള്ളെന്ന് പറയും, പല ഏരിയയിലും പല പേരാണല്ലോ. അപ്പോൾ അതും പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ഒരുപാട് ദിവസമായില്ലേ വീഡിയോ എടുത്തിട്ട്, അപ്പോൾ അതിൻ്റെ ഇടയിൽ വിട്ടുപോയി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് ഓർമ്മ വന്നപ്പോൾ തന്നെ മീൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നാരങ്ങച്ചാർ, അതുപോലെ കാന്താരി മുളകും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ കഴിച്ച് പിന്നെ ഞാൻ ബാക്കി ഇങ്ങനെ ഫോണിലെ കാര്യങ്ങളൊക്കെ നോക്കാറാണ് പതിവ്. കറക്റ്റ് നമ്മൾ ടൈം ടേബിളിൽ പോവുകയാണെന്ന് വെച്ചാൽ പതിനൊന്നര ഒക്കെ ആകുമ്പോഴേക്കും നമ്മളെല്ലാ പണിയും കഴിയും കേട്ടോ. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഞാൻ രാവിലെ കുറച്ച് അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, കുട്ടികൾ സ്കൂളിൽ വരുമ്പത്തിന് ഉണ്ണിയപ്പം റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അരച്ച് വെക്കട്ടെ വിചാരിച്ചിട്ട് വീണ്ടും എണീറ്റ് വന്നതാണ് കേട്ടോ. രാവിലെ നമ്മളെ പണികളൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ടൈം ഉണ്ടാവും. അപ്പോൾ ഇതിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അരി വെള്ളത്തിലിട്ട് കഴുകി വെച്ചിട്ട് അതിലേക്ക് രണ്ട് മൂന്ന് ഏലക്കായും അതുപോലെ തന്നെ രണ്ട് മൂന്ന് മൈസൂർ പഴം കൂടെ ഇട്ടിട്ട് അരച്ചെടുക്കാനാണ്. അപ്പോൾ അത് നമ്മൾ ഈ ശർക്കര ഉണ്ടാക്കിയ ശർക്കര പാനിയിലാണ് അരി അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആ ശർക്കര പാനി അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അത് നന്നായിട്ട് അരച്ചിട്ട് ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ച് ഇതിൽ പറയുന്ന മെത്തേഡിൽ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ഉണ്ണിയപ്പം ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് വറ്റും കൂടെ, ബാക്കിയുള്ള അരിയിലേക്ക് രണ്ട് മൂന്ന് കയ്യിൽ വറ്റും കൂടെ ചേർത്തിട്ടുണ്ട്. ഞാനൊരു മൂന്ന് കപ്പ് അരിയാണ് കേട്ടോ വെള്ളത്തിലിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്കിയുള്ള ശർക്കര മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. നമ്മളെപ്പോഴും ഈ ഒരു ശർക്കര പൊടിയിലാണ്, ശർക്കര മാവിലാണ് നമ്മൾ പിന്നെ നെയ്യപ്പമായാലും പിന്നെ ഉണ്ണിയപ്പമായാലും കലത്തപ്പമായാലും ഒക്കെ അരച്ചെടുക്കേണ്ടത്. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ആട്ടപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ അരച്ചിട്ട് ഈ ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പായവർ ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല രീതിയിൽ പൊങ്ങി വരും. ഇതിലേക്ക് കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നല്ല പോലെ ഇളക്കിയിട്ട് അവിടെ മാറ്റി വെക്കുക. ചുരുങ്ങിയതൊരു മൂന്ന് മണിക്കൂറെങ്കിലും നമ്മൾ അരി കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. ഞാൻ രാവിലെ ഒരു ഏഴര എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് അരി ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ. ആ ഒരു സമയത്താണ് പിന്നെ അരി അരച്ച് വെക്കണത്. ഇനി അരി അരച്ച് വെച്ചിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്തിട്ട് നെയ്യപ്പം ഉണ്ണിയപ്പം ചുടുകയാണെങ്കിൽ നല്ല രീതിയിൽ പൊങ്ങിക്കിട്ടും. ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല കേട്ടോ.
പിന്നെ ഞാനൊന്ന് പോയിട്ട് കിടന്ന് ഉറങ്ങിയൊക്കെ എണീറ്റതിന് ശേഷമാണ് ഉണ്ണിയപ്പം ചുടുന്നത് കേട്ടോ. മക്കൾ സ്കൂളിട്ട് വരാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് നല്ല ജീരകം, അതായത് ചെറിയ ജീരകമാണ് ഉണ്ണിയപ്പത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ ഇടാം കേട്ടോ. തേങ്ങാക്കൊത്ത് ഉമ്മാക്ക് കടിക്കാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ പിന്നെ ഞാൻ വേണ്ട വെച്ചിട്ട് ജീരകമാക്കിയതാണ് കേട്ടോ. ഇനി കുഴിയപ്പച്ചട്ടിയിൽ നല്ലോണം എണ്ണ ഒഴിച്ചിട്ട് ഞാനൊരു ഗ്ലാസ്സിലോട്ട് മാവ് മാറ്റുന്നുണ്ട്. അതെന്തിനാ വെച്ചാൽ നമ്മൾ മറ്റേത് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഗ്യാസ് സ്റ്റൗവിലൂടെ കൊലിച്ചു പോകും. അത് ഇങ്ങനെ ആയിട്ട് നമുക്ക് ഗ്ലാസ്സൊക്കെ ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെന്ന് വെച്ചാൽ നമ്മളെ ഗ്യാസ് സ്റ്റൗ വൃത്തികേടാവൊന്നുമില്ല. മാവ് ഒഴിക്കണ സമയത്ത് നല്ല ചൂട് വേണം കേട്ടോ ചട്ടി. പിന്നെ നമ്മൾ തീ കുറച്ച് കൊടുക്കുകയാണ് വേണ്ടത്. പിന്നെ നമുക്ക് എന്തിങ്ങനെ മറിച്ചിട്ട് കൊടുത്ത് വേവിച്ച് കൊടുക്കുക. ഉണ്ണിയപ്പമായാലും നെയ്യപ്പമായാലും ഉണ്ണിയപ്പം കുഴിയപ്പം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി അതുപോലെ തന്നെ ഈ എണ്ണയുടെ ചൂടൊക്കെ റെഡിയായി റെഡി ആയാൽ തന്നെ നമ്മൾ എങ്ങനെ ചുട്ടാലും നന്നാവും കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പ് ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ഉണ്ണിയപ്പം റെഡി ആയിക്കണം കേട്ടോ. നല്ല നാരൊക്കെ എടുത്തിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.